ഇഞ്ചക്കുണ്ട് പരുന്തുപാറയിൽ കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചു.
മുരിക്കിങ്ങൽ താളുപാടം കളത്തിങ്കൽ ഡേവിസ് നട്ട മുന്നൂറോളം വാഴകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഡേവിസ് ഇഞ്ചക്കുണ്ടിൽ തന്നെ മറ്റൊരു കൃഷിയിടത്തായിരുന്നു മുൻപ് കൃഷി ചെയ്തിരുന്നത്. അവിടെ കാട്ടാനശല്യം രൂക്ഷമായതോടെയാണ് പരുന്തുംപാറയിൽ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തത്. ഈ പ്രദേശത്ത് ആദ്യമായാണ് കാട്ടാനക്കൂട്ടം നാശം വിതയ്ക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. ഒരു മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുക്കാൻ പാകമായ വാഴകളാണ് കാട്ടാനകൾ പിഴുതെടുത്തത്. ഒരു ലക്ഷം രൂപയോളം നാശനഷ്ടമുള്ളതായി കർഷകൻ പറഞ്ഞു. മുൻപ് കൃഷിനാശം സംഭവിച്ചപ്പോഴും സാമ്പത്തിക സഹായം ലഭിച്ചില്ലെന്നും ഇത്തവണയും കൃഷിനാശത്തിലൂടെ വലിയൊരു സാമ്പത്തിക ബാധ്യത കൂടിയാണ് വന്നതെന്നും കർഷകൻ പരാതിപ്പെട്ടു.
ആ മിനിഞ്ഞാന്ന് രാത്രിയിലാണ് ആന ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു രാത്രി പത്തര വരെ അവിടെ വന്നിരുന്ന് ഗുണ്ടൊക്കെ പൊട്ടിച്ചിട്ട് പോയതാണ്. നേരം വെളുത്ത് അഞ്ച് മണിയായപ്പോൾ ഫോറസ്റ്റുകാർ വിളിച്ച് പറഞ്ഞു ആന ഇങ്ങനെ പറമ്പിൽ കയറി വാഴ കളഞ്ഞു. പത്ത് മുന്നൂറോളം വാഴ കൊലച്ച് ഒരു മാസം കൂടി കഴിഞ്ഞാൽ വെട്ടി തുടങ്ങേണ്ട വാഴക്കൊലയാണ്. മുന്നൂറോളം വാഴ എല്ലാ പണികളും തീർന്ന വള്ളിയിട്ട് ചാക്ക് ഇട്ട് പൊതിഞ്ഞ് വള്ളിയിട്ട് കെട്ടി സ്പ്രിംഗ്ലർ ഇട്ട് നനയ്ക്കിന് എല്ലാ പണികളും തീർന്ന ഒരു മാസം കഴിയുമ്പോൾ കായ വെട്ടി തുടങ്ങാവുന്ന പ്രായമുള്ള വാഴയാണ്.
വാഴകൾക്ക് പുറമെ ഒരു തെങ്ങും കാട്ടാനക്കൂട്ടം നശിപ്പിച്ചിട്ടുണ്ട്. വെള്ളിക്കുളങ്ങരയിലെ വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി.